ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മലയാളം സ്വരാക്ഷരങ്ങളും അവ ഉപയോഗിച്ച് വരുന്ന വാക്കുകളും പഠിക്കാം. ആ, അരണ. അരണ എന്ന് വെച്ചാൽ എന്താണ് കൂട്ടുകാരെ? സ്കിങ്ക്. അരണ ഇംഗ്ലീഷിൽ സ്കിങ്ക്. ആ, ആകാശം, സ്കൈ. ആകാശം എന്തുകൊണ്ടാണ് നീല നിറത്തിൽ കാണപ്പെടുന്നത് കൂട്ടുകാരെ? സൂര്യപ്രകാശം നമ്മുടെ ഭൂമിയിലെത്തുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലുള്ള ചെറിയ പാർട്ടിക്കിൾസ് ആ സൂര്യപ്രകാശത്തെ ചെതറിച്ച് കളയും. അങ്ങനെ ഏറ്റവും കൂടുതൽ ചെതറി പോകുന്ന കളറാണ് ബ്ലൂ. അതുകൊണ്ടാണ് നമ്മൾ സ്കൈ ബ്ലൂ കളറിൽ കാണുന്നത്. ഇ, ഇഞ്ചി, ജിഞ്ചർ. ഇഞ്ചി കിങ് ഓഫ് സ്പൈസസ് എന്നാണ് അറിയപ്പെടുന്നത്, സ്പൈസുകളുടെ രാജാവ്. ഈ, ഈറ്റ. ഈറ്റയ്ക്ക് ഇംഗ്ലീഷിൽ റീഡ് ബാംബു അല്ലെങ്കിൽ എലഫന്റ് ബാംബു എന്നും പറയും. നമ്മളുടെ കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിലൊക്കെ ഒരുപാട് കാണപ്പെടുന്ന സസ്യമാണ്. ഇതിന് എലഫന്റ് ബാംബു എന്ന് പറയാൻ കാരണം ആനകൾക്ക് വളരെ ഇഷ്ടമാണ്.
ഉ, ഉപ്പ്, സോൾട്ട്. ഉപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ കൂട്ടുകാരെ? ലോകത്തിലെ ഏറ്റവും വലിയ സോൾട്ട് മൈൻ എവിടെയാണ്? കാനഡ.
ഊ, ഊഞ്ഞാൽ, സ്വിംഗ്. ഊഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പാർക്കിലൊക്കെ പോയി ഊഞ്ഞാലൊക്കെ കളിക്കാറുണ്ട് അല്ലേ? റു, ഋഷി. ഇംഗ്ലീഷിൽ സേജ്. ഋഷി മലയാളത്തിലെ സന്യാസി എന്നും പറയും. ഋഷി. എ, എട്ടുകാലി, സ്പൈഡർ. എട്ടുകാലി. എട്ടുകാലിക്ക് എട്ട് കാലുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മളതിനെ എട്ടുകാലി എന്ന് പറയുന്നത്. ഏ, ഏലക്ക, കാർഡമം. ഏലക്ക ക്വീൻ ഓഫ് സ്പൈസസ് എന്നാ പറയാ. ഏലക്ക. I, ice, ice. O, ഒപ്പ്, സിഗ്നേച്ചർ, ഒപ്പ്. നിങ്ങൾക്കറിയുമോ കൂട്ടുകാരെ, രണ്ട് ഒപ്പുകൾ ഒരിക്കലും സെയിം ആയിരിക്കില്ല. എന്തെങ്കിലും ഒരു ഡിഫറൻസ് അതിന് ഉണ്ടാവും. ഓ, ഓടക്കുഴൽ, ഫ്ലൂട്ട്. ഓടക്കുഴൽ, ഫ്ലൂട്ട്.
ഔ ഔഷധം, മെഡിസിൻ, ഔഷധം. അം അംബുജം, ലോട്ടസ്, താമര. താമര ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ്. അതേപോലെ മറ്റൊരു രാജ്യത്തിൻ്റെ കൂടെ ദേശീയ പുഷ്പമാണ് താമര, വിയറ്റ്നാം. ആ കൂട്ടി വാക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഒരിക്കൽ കൂടി നോക്കിയാലോ കൂട്ടുകാരെ? ആ അരണ, ആ ആകാശം, ഇ ഇഞ്ചി, ഈ ഈറ്റ, ഉ ഉപ്പ്, ഊ ഊഞ്ഞാൽ, റു ഋഷി, എ എട്ടുകാലി, ഏ ഏലക്ക, I ice, O ഒപ്പ്, ഓ ഓടക്കുഴൽ, ഔ ഔഷധം, അം അംബുജം.